ഉപ്പുതറ പഞ്ചായത്തിന് പിന്നാലെ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിലും അനർഹർ കടന്നുകൂടിയതായി പരാതി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കുടുംബവും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെച്ചു. ചിലർ വീട് വെച്ചതിനു ശേഷം ഇത് വാടകയ്ക്ക് നൽകി സ്വന്തമായുള്ള ബഹുനില കെട്ടിടത്തിൽ താമസിക്കുന്നവരുമുണ്ട്. അർഹതപ്പെട്ട നൂറുകണക്കിന് ആളുകൾ വീടിനായി കാത്തിരിക്കുമ്പോഴാണ് അനർഹരായവർ പട്ടികയിൽ കയറിക്കൂടി വീട് കൈക്കലാക്കുന്നത്.
സംസ്ഥാനത്തെ മുഴുവൻ കുടുംബങ്ങൾക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഫലം അർഹതപ്പെട്ടവന് ലഭിക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണങ്ങൾ നിരവധിയാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് വാത്തുക്കുടി പഞ്ചായത്തിലും അനർഹർ ഭവനരഹിതരുടെ പട്ടികയിൽ കയറിക്കൂടി വീട് കൈക്കലാക്കിയത്. സ്വന്തമായി വേറെ വീടും മറ്റു വരുമാനമാർഗവും ഉള്ളവരാണ് അനധികൃതമായി രാഷ്ട്രീയ സ്വാധീനത്തിൽ വീട് കൈക്കലാക്കിയത്. പദ്ധതി പ്രകാരം വീട് സ്വന്തമാക്കിയവർ ഇവിടെ താമസിക്കാതെ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന സാഹചര്യമാണ്. മറ്റു ചിലർ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭിച്ച വീട് പൂട്ടിയ ശേഷം മറ്റിടങ്ങളിലുള്ള സ്വന്തം വീടുകളിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. വാത്തുക്കുടി പഞ്ചായത്തിൽ 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രകാശിലെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം 3 കുടുംബങ്ങൾക്ക് 3 സെന്റ് വീതം പതിച്ചു നൽകുകയും 3 പേർക്കും 4 ലക്ഷം രൂപ വീതം മുടക്കി കോൺക്രീറ്റ് വീട് നിർമ്മിച്ചു നൽകി. എന്നാൽ മൂന്നെണ്ണവും ഇന്ന് ഉടമസ്ഥർ താമസിക്കാതെ കിടക്കുകയാണ്. മുൻ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബമാണ് ഇതിലൊരെണ്ണം കൈക്കലാക്കിയത്. ഇതാകട്ടെ മുന്തിയ വാടകയ്ക്ക് നൽകിയ ശേഷം ഉടമ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു സ്ഥലത്ത് സ്വന്തമായി താമസിക്കുകയാണ്. മറ്റ് രണ്ടുടമകളും മറ്റിടങ്ങളിലെ സ്വന്തം വീടുകളിലാണ് താമസം. 2015-20 കാലഘട്ടത്തിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഇവിടെ വീട് നിർമ്മിച്ചു നൽകിയത്.
ഇപ്പോഴും പ്രകാശ് പഞ്ചായത്ത് പറമ്പ് ഭാഗത്ത് വീട് അനാഥമായി കിടക്കുന്നു. അവിടെ ഒരു വീട് ഇപ്പോഴും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. രണ്ട് വീടുകൾ അവിടെ വനം പിടിച്ച് കിടക്കുന്നു. ഈ നടപടി ശരിക്കും പരിശോധിച്ച് അനർഹരായ ആളുകളെ അവിടുന്ന് അവിടെ ഒഴിവാക്കുകയും അർഹരായ ആളുകൾക്ക് വീട് നൽകുന്നതിന് ആവശ്യമായ നിയമ
ഭൂരഹിതരും ഭവനരഹിതരും ഏറെയുള്ളപ്പോൾ ഇത്തരം വീടുകൾ പിടിച്ചെടുത്ത് അർഹരായവർക്ക് നൽകുവാൻ സർക്കാർ ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വാത്തുക്കുടി പഞ്ചായത്തിൽ അന്വേഷണ കമ്മീഷൻ തന്നെ ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തുകയും ചെയ്തതാണ്. എന്നാൽ രാഷ്ട്രീയ സ്വാധീനത്തിൽ അധികൃതർ ചെറുവിരൽ അനക്കുന്നില്ല. സർക്കാരിന്റെ സ്വപ്ന പദ്ധതി അട്ടിമറിക്കുവാൻ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. Cityvision, Idukki.